ഗുഡ് മോർണിംഗ് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. സുഹൃത്തുക്കളെ, ചേട്ടൻ കള്ളന്റെ ഈ ഇടയ്ക്കൊരു ടെലിവിഷൻ പരിപാടിയിൽ ചില കാര്യങ്ങൾ പറഞ്ഞതാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഇടുന്നത്. അവൻ പറഞ്ഞൊരു കാര്യമുണ്ട്, we are least bothered about Qurbana issue. അതായത് കുർബാന പ്രശ്നം എന്ന് പറയുന്നത് അവർക്ക് ലീസ്റ്റ് ബോതേഡാണ്, അവർക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പോലും അവർക്ക് താല്പര്യമില്ല, അത് അവരുടെ ഒരു വിഷയമല്ല എന്നാണ് അയാൾ പറയുന്നത്. പിന്നെ എന്തിനു വേണ്ടിയാണ് ഈ വൈദിക കലാപം ഇവരുണ്ടാക്കിയത്? അത് ഞാൻ ഇതിന്റെ ലാസ്റ്റ് പറയാം. പള്ളികളിൽ സഹോദരന്മാരെ തമ്മിലടിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അൽത്താരയിൽ കയറി ബഹളമുണ്ടാക്കുന്നത് എന്തിനു വേണ്ടിയാണ്? പള്ളികൾ അടച്ചിടുന്നത് എന്തിനു വേണ്ടിയാണ്? ഇവർ ലീസ്റ്റ് ബോതേഡ് അബൌട്ട് കുർബാന പ്രശ്നമാണെങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയാണ് കർത്താവിന്റെ ശരീരമായ ഈ തിരുസഭയെ പൊതുസമൂഹത്തിൽ ഇവരെ അപഹാസ്യമാക്കുന്നതും കലാപ വിഷയമാക്കുന്നതും? പ്രിയ സഹോദര, നിങ്ങൾക്ക് എന്തെങ്കിലും അജണ്ട ഉണ്ടെങ്കിൽ ആ അജണ്ട നിങ്ങൾ പൊതുസമൂഹത്തിലേക്ക് പറയൂ. നിങ്ങൾക്ക് കുർബാനയല്ല നിങ്ങളുടെ വിഷയമെങ്കിൽ, കുർബാനയ്ക്ക് മുകളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ എന്താണ് നിങ്ങളുടെ പ്രശ്നമെന്ന് നിങ്ങളൊന്ന് അറിയിക്കൂ. ഞങ്ങൾ പൊതുസമൂഹം അറിയട്ടെ. എന്തിനു വേണ്ടിയാണ്, എന്ത് പ്രശ്നം, എന്ത് സ്ഥാനമാനങ്ങൾ, അല്ലെങ്കിൽ സഭയുടെ എന്ത് അസ്തിത്വം, സഭയുടെ ഏത് ഷോപ്പിംഗ് കോംപ്ലക്സ് നിങ്ങൾക്ക് എഴുതി തന്നാൽ, അല്ലെങ്കിൽ ഏത് സ്ഥലം നിങ്ങൾക്ക് എഴുതി തന്നാൽ നിങ്ങൾ ഈ കുർബാന വിഷയം പരിഹരിക്കുമെന്ന് നിങ്ങളൊന്ന് പറ. നിങ്ങൾക്ക് കുർബാന വിഷയമല്ല ഒരു ഈ പ്രശ്നത്തിന്റെ കാതൽ എന്ന് പറഞ്ഞാൽ ആ കാതൽ ഞങ്ങൾക്ക് അറിയാനുള്ള ആഗ്രഹമുണ്ട്. എന്തിനു വേണ്ടി സഹോദരന്മാരെ തമ്മിലടിപ്പിക്കുന്നു? ഒരു കുടുംബത്തിൽ തന്നെ നിങ്ങൾ സ്പ്ലിറ്റ് ഉണ്ടാക്കിയില്ലേ? അപ്പൊ ഇതെന്താ ബ്രിട്ടീഷുകാരുടെ പോളിസിയാണോ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറഞ്ഞ പോലെ? സഭയെ രണ്ടായി പുലർത്തിക്കൊണ്ട് നിങ്ങൾക്ക് എന്താണ് നേടാനുള്ളതെന്ന് നിങ്ങൾ പൊതുസമൂഹത്തെ അറിയിക്കുക. ഇങ്ങനെ ഞങ്ങളെ വഞ്ചിക്കരുത്. എന്തിനു വേണ്ടി? നിങ്ങളുടെ ആവശ്യം എന്താണ്? ഇനിയെങ്കിലും നിങ്ങൾ പറയൂ. നിങ്ങൾ TV ഷോയിൽ ഇരുന്നുകൊണ്ട് ഞങ്ങളുടെ ആവശ്യം ഇതല്ല, കുർബാന വിഷയം ഞങ്ങളുടെ ഒരു പ്രശ്നമല്ല, ഞങ്ങൾക്ക് വേറെ കുറെ ലക്ഷ്യങ്ങളുണ്ട്. എന്താണ് നിങ്ങളുടെ ലക്ഷ്യം? ലിസി നിങ്ങൾക്ക് വേണോ? അതോ LF നിങ്ങൾക്ക് വേണോ? അതോ ബസിലിക്ക പള്ളി മൊത്തമായിട്ട് നിങ്ങൾക്ക് വേണോ? അതോ അരമനയിരിക്കുന്ന സ്ഥലം നിങ്ങൾക്ക് വേണോ? നിങ്ങൾ പറ, ഞങ്ങളൊന്ന് സ്വസ്ഥമായിട്ടിരിക്കട്ടെ. നിങ്ങൾ പറഞ്ഞാലല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ. നിങ്ങൾ ഇത് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഈ പൊതുസമൂഹത്തില് ഒരു വിവരവും ബുദ്ധിയില്ലാത്ത കുറെ ഇടവകയില് ഈ അച്ഛന്മാരെ പിന്താങ്ങി അച്ഛന്മാരുടെ കൈമുത്തി നടക്കുന്ന കുറെ ആളുകളുടെ ശക്തിയിൽ ഒരു സമൂഹത്തെ മൊത്തം നിങ്ങൾ നാണക്കേടിലേക്ക് വഴിതിരിച്ചു വിടുന്നത് എന്തുകൊണ്ടാണ്? പ്രിയ ചേട്ടൻ കള്ള, നീ ഒന്ന് പറ, നിന്റെ ആവശ്യം എന്താണ്? നിന്റെ കടം തീർന്നില്ലേ? ഈ സഭയെ വിറ്റ് മുടിപ്പിച്ച് ഈ സഭയെ രണ്ടാക്കി പല തട്ടിലാക്കി നീ നിന്റെ കടം വീട്ടി, നീ നിന്റെ കുട്ടികളെ കല്യാണം കഴിപ്പിച്ചു വിട്ടു, നീ എല്ലാം ചെയ്തില്ലേ? കോടികളുടെ ആസ്തി നീ ഉണ്ടാക്കിയില്ലേ? ഇനിയും കുർബാന വിഷയത്തിൽ പൊക്കിപ്പിടിച്ചുകൊണ്ട് നിനക്ക് എന്താണ് നേടാനുള്ളത്?
പ്രിയ സുഹൃത്തുക്കളെ, വേറൊരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഈയിടെ നടന്ന ഈ വൈദിക കലാപം എന്ന് പറയുന്നത് വ്യക്തമായ ഒരു പ്രീ പ്ലാനോടുകൂടി തന്നെ നടത്തിയ ഒരു വൈദിക കലാപമാണ്. കാരണം ഇപ്പോൾ അറിയാൻ സാധിച്ചത്, ഇവരുടെയൊക്കെ തലവട്ടപ്പനായ ഒരു മെത്രാനുണ്ടല്ലോ, കോടികൾ അഴിമതി കാട്ടി കോടികൾ ഇതിനകത്തേക്ക് ഇറക്കി വിടുന്ന ഒരു മെത്രാൻ, അദ്ദേഹത്തിനെ ഈ സിനഡ് നടക്കുന്ന സമയത്താണ് ED ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിച്ചതും ആ ചോദ്യം ചെയ്യൽ ഒരു കാരണവശാലും മീഡിയയിൽ കൂടെ വരാതിരിക്കാൻ വേണ്ടി വൻപിച്ച ആസൂത്രണ മികവോട് കൂടെ നടത്തിയ ഒരു കലാപമായിരുന്നു ഈ ശനിയാഴ്ചയും ഞായറാഴ്ചയും നടന്ന വൈദിക കലാപമെന്ന് വ്യക്തമായിട്ട് ഇപ്പം നമുക്കറിയാൻ സാധിച്ചു. കാരണം ഇപ്പോഴാണ് ED ചോദ്യം ചെയ്തതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്കിപ്പോൾ പുറത്തേക്ക് വരുന്നത്. ആ ദിവസങ്ങളിലായിരുന്നു ഈ പറയുന്ന കനേഡിയൻ മണി കേരളത്തിലേക്കും എറണാകുളം അങ്കമാലി അതിരൂപതയിലേക്കും പമ്പ് ചെയ്ത് പല വൈദികരെയും കൂട്ടി അതിനകത്ത് പെടുത്തിയ ഈ മെത്രാന്റെ ചോദ്യോത്തരവും എല്ലാം നടന്നത് ആ ദിവസങ്ങളിലായിരുന്നു. ഈ മെത്രാനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഈ കലാപം അവിടെ നടന്നില്ലായിരുന്നെങ്കിൽ അന്ന് പല ചാനലുകളിലും ബ്രേക്കിംഗ് ന്യൂസായിട്ട് വരേണ്ടതായിരുന്നു. അത് മുക്കാൻ വേണ്ടി മനഃപൂർവ്വം ഒരു സഭയെ സമൂഹത്തിൽ നാണം കെടുത്തിയ ഈ വഞ്ചകരെ നമ്മൾ സഭയിൽ നിന്ന് പുറത്താക്കണം, സമൂഹം തള്ളിപ്പറയണം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, പൊതുസമൂഹത്തിൽ ഒരു ക്രൈസ്തവനായിട്ട് തല ഉയർത്തി നടക്കാനുള്ള എല്ലാ മാർഗങ്ങളും അടച്ച ഇവന്മാര്, പൊതുസമൂഹത്തിൽ സ്പർദ്ധ ഉണ്ടാക്കിയവന്മാര്, കുടുംബത്തിൽ സ്പർദ്ധ ഉണ്ടാക്കിയവര്, ഒരു മെത്രാനെ രക്ഷിക്കാൻ വേണ്ടി, മെത്രാന്റെ ന്യൂസ് പുറത്തു വരാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വൈദിക കലാപം ഉണ്ടാക്കിയതെന്നും ഈ ലഹള ഉണ്ടാക്കിയതെന്നും പ്രിയ സുഹൃത്തുക്കൾ അറിയുക. നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.